നമ്മളിന്ന് കപ്പയും ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാണ്.
ആ, ഇത് അല്ലെങ്കിൽ ഇത് പൊടി വരും, അതാ പ്രശ്നം.
നമ്മളങ്ങനെ Angamoozhy നമ്മുടെ റിസോർട്ടിലേക്ക് വന്നിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അയൻസ് വെളുത്തുള്ളി അറിയുന്നു, അരിഞ്ചേട്ടൻ ചിക്കൻ പരിപാടി ചെയ്യുന്നു, അമല് തന്നെ കപ്പ പൊളിക്കുന്നു, ഞാനിവിടെ വീഡിയോ എടുക്കുന്നു. ഇനിയും കുറച്ച് പേര് വരാനുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഫുൾ നൈറ്റ് നമ്മളിവിടെ അടിച്ച് പൊളിക്കാൻ പോവുകയാണ്. നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
വേണോ? അത്രയും വേണം. രണ്ട് ചിക്കനും വേണം, മറ്റേ മീനും വേണമല്ലോ.
അമലിന് നല്ല വശമുണ്ടെന്ന് തോന്നുന്നു കപ്പ പൊളിച്ച്. ഒട്ട കീറുന്ന കീറൽ കണ്ടോ? ആ, അങ്ങനെ
കഴിക്കണോ?
അച്ചാച്ചൻ വെളുത്തുള്ളി പൊളിക്കുകയാണ്.
എടാ, വെളുത്തുള്ളി വേറെ പൊളിക്കടാ, ഇതിൽ താടാ. ഇത്
ഇത്രയും പോരെ? ഇനിയും വേണോ? അങ്ങനെ അരിഞ്ചേട്ടൻ നമ്മുടെ മസാലക്കൂട്ട് റെഡിയാക്കി. ഇപ്പൊ എന്തൊക്കെ ഇട്ടേ?
ഇപ്പൊ നമ്മൾ മുളക് പൊടി ഇട്ടു.
ആ,
പിന്നെ നമ്മൾ ഈ ബാർബിക്യൂവിന്റെ മസാല ഇട്ടു.
ബാർബിക്യൂ ചിക്കൻ മസാല.
പിന്നെ നമ്മൾ ശകലം ഗരം മസാല ഇടുകയാണ്.
ഓക്കെ,
ഗരം മസാല ഇട്ടു നമ്മൾ. പിന്നെ ശകലം മഞ്ഞൾപ്പൊടി കൂടെ ഇടണം. നമ്മൾ ഉപ്പ് വേണം, ഉപ്പ് മഞ്ഞൾപ്പൊടി നമുക്ക് ഇത്രയും മതിയാവും.
അങ്ങനെ നമ്മുടെ ഫിഷ് കണ്ട് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ചെമ്പല്ലി നമുക്ക് കിട്ടി. നമ്മൾ എന്തോ സിലോപ്പിയ പറഞ്ഞേ, ഇല്ല കിട്ടിയില്ലല്ലേടാ.
ഇല്ലില്ല, കിട്ടിയില്ല.
ഓക്കെ, നമുക്കപ്പം ചെമ്പല്ലി എന്തോ ഉണ്ണിമേരി അല്ലേടി? ഇവള് ഉണ്ണിമേരി എന്നാ പറയാ, എനിക്കറിയത്തില്ല. ഈ സംഭവങ്ങളൊക്കെയാണ്. എടാ ചിക്കൻ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ ആണല്ലോ.
ചിക്കൻ കുഴപ്പമില്ല, ഞാൻ നക്കി നോക്കാം.
അയ്യേ, നമ്മൾ കരളൊക്കെ നമ്മളെല്ലാം സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ കപ്പ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനിയും വേണ്ട മസാലയെല്ലാം ഇവിടെ അരഞ്ചേട്ടനാണ് പ്രിപ്പയർ ചെയ്യുന്നത്. നീ ഇവിടെ എന്താണ് ചെയ്യുന്നത്? What are doing? കൊള്ളിക്ക, correct correct ചെയ്. ആ നൈസ്. ദൂരെ ഇരുന്ന് എറിയടോ, അടുത്ത് ചെയ്യാതെ ദൂരെ നിന്ന് എറിക്ക്, കുറച്ച് ഡിസ്റ്റൻസിൽ ചെയ്യ്. ഇനിയും ചെയ്യ്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഭയങ്കര പെർഫോമൻസ്, മറ്റേ എറിഞ്ഞു കൊള്ളിക്കുക. ഞാനത് വീഡിയോ എടുത്ത് അടുത്ത് ഇരുന്ന് ഇങ്ങനെ നടുക്കി കൊള്ളിക്കുക.
ഇവിടെ രണ്ട് ചേട്ടന്മാര് തകർപ്പൻ മസാല പുരട്ടലാണ്.
ഇനി നമ്മൾ പോയി കനലൊക്കെ കത്തിക്കാൻ പോകണം. അതൊക്കെ വെളിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇനി അങ്ങോട്ട് പോകാം ഗൈസ്. അങ്ങനെ നമ്മുടെ രണ്ട് ടീംസും കൂടെ എത്തിയിരിക്കുകയാണ്. വേണ്ട വേണ്ട വേണ്ട, രണ്ടുപേരും രാഹുൽ സാർ എത്തിയിട്ടുണ്ട്. വ്ളോഗാ വ്ളോഗ്. എന്താ താമസിച്ചേ?
ഇവരെ വിളിച്ചിട്ട് വരാൻ.
ദേ ഇവരെല്ലാരും ഒരു ഗ്യാങ് കൂടിയിട്ടുണ്ട് അവിടെ. മീനൊക്കെ ഉണ്ടോ അവിടെ അതിനകത്ത്? എത്ര മീനുണ്ട്? ചത്തുപോയോ? നമ്മളിനി ഗ്രില്ല് സെറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഗ്രില്ല് കനല് സെറ്റ് ചെയ്യാൻ പോവാ. ഇതാണ് നമ്മുടെ റിസോർട്ട്. ഇവനെ ഭയങ്കര കൊരയാണല്ലോ കിടന്ന്.
ഈ ലൈൻ ഉണ്ടല്ലോ, അതെ, ഇതിപ്പം ഇത് തന്നെ ഇങ്ങോട്ട് വന്നത് രണ്ടും ആ ലൈൻ അവിടുന്ന് ആ തെങ്ങിന്റെ അങ്ങ്.
നമുക്കിവിടെ ഗ്രില്ല് സെറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ സെറ്റാണ്. നമ്മളിനി കനൽ കത്തിക്കാൻ പോവാണ്. ഇരുട്ടായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് വലിയ കിട്ടുന്നില്ല. ചിരട്ട ഇടുവാടാ. കത്തിക്ക്. പെണ്ണുങ്ങളൊക്കെ നിന്നിട്ടാണോ ഇങ്ങനെ അടുപ്പ് കത്തിക്കാൻ? ഞങ്ങള്
വീഡിയോ.
എന്താണ് പറയടി, നിങ്ങൾ പറയണ്ടായോ? പറയടി.
ഭയങ്കര പൊടിയടിക്കും, ഭയങ്കര പൊടി.
പറക്കൂടാ, അതിലെല്ലാം വീഴും.
പറഞ്ഞിട്ട് അവസാനം എല്ലാത്തിനും എന്റെ കണ്ണ്, എല്ലാത്തിനും എന്റെ കണ്ണ് വേണമെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
അത് തന്നെയല്ല, പുകയാനും പാടില്ല. കനലിങ്ങനെ എരിഞ്ഞു നിൽക്കണം.
എല്ലാത്തിനും എന്റെ കണ്ണ് വേണമെന്ന് വെച്ചാൽ വലിയ
നമ്മളങ്ങനെ തീ കത്തിക്കാൻ പോവാണ്. കത്തിക്കടാ. എന്തുവാടാ ഇത് കത്തുന്നില്ല? ഇതിന് കൈയൊക്കെ വിറയ്ക്കുന്ന എന്തോ? എന്തോ തീ പിടിക്കുന്നില്ലേ?
അങ്ങനെ തീ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കാപ്പി കുടിക്കാനിരിക്കുകയാണ്.
എല്ലാവരും 2.5 മണിക്കൂർ പണിയെടുത്തിട്ട് കാപ്പിയെടുത്ത് കുടിച്ചോണ്ടിരിക്കുകയാണ്. എല്ലാം പറ.
ചേച്ചി മാത്രം കാപ്പി കുടിക്കാതെ ഇവിടെ നിൽക്കുന്നു. തേണ്ട തക്കിട് ഓൺ ഫ്രെയിം.
വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്ക് ചായ കുടിക്കാൻ പറ്റുന്നില്ല. അത് പറ, അത് പറ.
കാപ്പി എങ്ങനെയുണ്ട് ചാച്ച? കാപ്പി എങ്ങനെയുണ്ട്?
നൈസ് കാപ്പിയാ, അടിപൊളി കാപ്പി.
അമലേ യാഗേഷ്
ഹലോ,
ഇത് വരുന്നില്ലല്ലോ ഇത്.
നമ്മൾ പെയിന്റ് അടിക്കാനുള്ള വെളിച്ചെണ്ണ റെഡിയാക്കിയാണ്.
അത്ര വരത്തുള്ളൂ, ചെറിയ പീസ്. കനക്കായിരിക്കാൻ വേണ്ടി ചെറിയ
ആ ഉണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്.
തീയായടാ, തെറിക്കുവാണല്ലോ.
അഡ്ജസ്റ്റ് ചെയ്തിന് പിന്നെ വോയിസ് പോവും.
ഇല്ല ഗൈസ്, അതിനകത്ത് ഏതാണ്ട് പെട്ടുപോയി ഗൈസ്. ഇത് കണ്ടില്ലേ, ആകെപ്പാടെ പൊട്ടിത്തെറിയാണ്. അവിടെ നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. അവനെ മാറി നിൽക്കടാ, കരിഞ്ഞു.
അങ്ങനൊന്നും പറയാതെടാ, പൂത്തിരിയാന്ന് പറ. എന്ത് പൂത്തിരി വെള്ളം പൊളി സാധനം.
എന്തുവാടാ ഇത്?
ഇത് നമ്മൾ പ്രത്യേകിച്ച് ചെയ്യുന്നൊരു സാധനം.
ഫയർഫോഴ്സ് വിളിക്കണോ? ആകെപ്പാടെ തെറിക്കുവാടാ.
പൊളിയായിരിക്കും.
ബാർബിക്കൊക്കെ മേളിലോട്ടും താഴോട്ടും പോകുന്ന കാണാം.
ഇതെന്താണ് ഇത്? ഏതോ ഒരു വേറെ കേട്ടോ. ഇനിയും പൊള്ളിക്കാൻ എൻ്റെ, ഇനി എരിക്കാൻ എൻ്റെ കൈയില്ല. അത് എനിക്ക് അത്ര ചേർത്ത് വെച്ചാൽ ഓക്കെ, കുഴപ്പമില്ല.
അവിടെ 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 അത് ചതക്കണ്ട വരുമോ? 6 പീസ് കഴിക്കും അല്ലേ? 6 പീസാണോ? ലെഗ് പീസ് എല്ലാം ഞാൻ ലാസ്റ്റ് ഒരുമിച്ച്
അതായിരിക്കും ലെഗ് പീസ് ലാസ്റ്റ് വെക്കാൻ പറ്റും. ചെറിയ പീസ് ഒക്കെ പോട്ടെ. ചതച്ചത് വെക്കാം. അല്ല, വേഗത്തിൽ. ചതച്ചത് വെക്കാം. അല്ല, ചതച്ചത് വെക്കാം.
പൊട്ടിപ്പിടിക്കും.
ചതച്ചത് വെക്കാം. എന്നിട്ട് ഫ്രണ്ടിൽ ചതച്ചത് വെക്കാം.
ഇത്ര ഒറ്റ പഠിക്കും ജോലിയോ?
അവിടെ ഇതെല്ലാം നന്നായിട്ട് വെക്കണം. അവിടെ. ഇത് ഇളക്കില്ലെന്ന്. ഇത് മറ്റേ കാണിക്കുന്നില്ല.
ആ, ഇനി നമ്മൾ അതിന്റെ സൈഡിലായിട്ട് നമ്മൾ ഈ സാധനം ഇങ്ങനെ ചെയ്യുന്നതിന് എന്തുവാടാ പറയുന്നേ?
ഇത് നമ്മൾ കമ്പിയെ കുത്തി
നീ പോയെഴുതട്ടോ ചുമ്മാ അതിനി
നീ ഗൂഗിൾ ചെയ്ത് നോക്കടാ. അമ്മല്ലേ അമ്മല്ലേ, അത് വെയിറ്റ് ഒരുപോലെ കയറണം, അല്ലെങ്കിൽ കിടന്ന് കറങ്ങും, കറക്കി വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ഫസ്റ്റിലെ പീസൊക്കെ അതാ അകത്ത് അകത്ത് ഇടുകയും വേണം, അല്ലെ വേഗത്തില്ല.
വെയിറ്റ് കൂടി നിൽക്കുന്നു. കത്തിക്കടി, ഊതടി, ഊതി അങ്ങോട്ട് കത്തിക്ക്.
അതെ, ഞാനൊരു ഫേമസ് ആയിക്കോട്ടെ.
നീ കത്തുന്നില്ലേ? ഊത, ശരിക്കും ഊതടി.
ഇതൊരു പേര് കളിയൊക്കെ വീടുമല്ലോ.
നീ പറഞ്ഞ് വീഡിയോ എടുപ്പിച്ച കണ്ണടച്ചിരുന്ന തക്ക് തേണ്ടൊരു 10 തീപ്പെട്ടിക്കൊള്ളി തീർത്തിട്ടുണ്ട്. ദാണ്ട് കത്തിക്കുക ഇടുക, കത്തിക്കുക ഇടുക, എല്ലാം നടക്കുവോ?
ഞാനിപ്പോ തുടങ്ങിയുള്ളൂ.
അതൊന്ന് തീ പിടിക്കട്ടെ. അയ്യോ, പണി വാളിയനെ.
ഏയ് ഇല്ല,
ഇതൊന്ന് ഇളക്കി വെക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ തീ അങ്ങ് ഇതാവും.
തീ കത്തിച്ചു.
അമ്മല്ലേ, ഞാനിപ്പോ ഇതങ്ങോട്ട് എടുക്കുമ്പോ
അത് അനക്കണ്ട, അങ്ങനെ തന്നെ അങ്ങോട്ട് അങ്ങനെ കയ്യിലെല്ലാം ആകുമല്ലോ.
ആ, ഒന്ന് ചൂടടിച്ച് പിടിക്കട്ടെ.
ഇല വാട്ടുവാണ് ഗെയ്സ് എന്ന് പറയും.
ഒരു വട്ടനില പാട്ടുകയാണ്.
ഗൈസ്, അങ്ങനെ നമ്മുടെ ലെഗ് പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതുകൊണ്ട് ആ സാധനം
എന്നെ ചൂടാടാ. ഹോട്ട് ഫാനോട്ടായിരിക്കും. എന്നാ
ആ രവിചേട്ടൻ വന്നു.
കേട്ടോ, വന്നോ? രാവിലെ ഇതുകൊണ്ട് ആ സാധനം വെച്ച് ഓരോന്ന് പറക്കിയെടുക്കുക.
പറക്കി പറക്കി.
എടുക്കാവോ?
ആ
കയ്യാൻ മുട്ടരുതെൻ്റെ പൊട്ടിയിരിക്കുവാണോ?
ഇല്ല ഇല്ല ഇല്ല, ചൂടാണല്ലോ.
ആ കയ്യ്
കൈ കൊണ്ടോ?
അത് കേറോ.
പതുക്കെ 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 പതുക്കെ. ആ പൊടിക്ക് പൊടിക്കല്ലേ, പതുക്കെ പതുക്കെ പിടിക്കണം, അല്ല അത് ഇതായി പോകും. നല്ല ജ്യൂസി ആയിട്ടിരിക്കുക.
എടുത്തോണ്ട് വാ.
സാധനം എടുത്തോണ്ടോ പോയി.
അങ്ങനെ നമ്മൾ ഫിഷ് വെച്ചിരിക്കുകയാണ്.
രാഹുൽ സുബിനും ചെല്ലു. അവിടെ ഇരിപ്പുണ്ട്, ആ ചാക്ക് അവിടെ ഇരിപ്പുണ്ട്. വണ്ടി വണ്ടി കയറി സിൽവർ എടുത്താൽ അവിടെ
നമ്മുടെ ചിക്കൻ എല്ലാം അങ്ങനെ കഴിഞ്ഞു. ഇനി നമ്മൾ ഫിഷ് റെഡിയാക്കാനായിട്ടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതങ്ങോട്ടോ ഇതിന്റെ അവിടെ കീപ്പിട്ട് തൂങ്ങി കിടക്കുന്നു, എല്ലാം കരിമായിരിക്കും കിടക്കുന്നു.
ആ തൊട്ടി ഇങ്ങെടുത്ത്.
ശരി പോയി.
ഉണ്ട്.
അങ്ങനെ നമ്മുടെ ഇപ്പോൾ സമയം 9:30 ആയിട്ടുണ്ട്.
വൈൻഡപ്പിലേക്ക് പോവാ.
നോക്ക്, നമ്മുടെ ഇപ്പോഴാണ് എല്ലാം കഴിഞ്ഞത്. ഇനി ഉരുളൻകിഴങ്ങും കൂടെ ഫ്രൈ ചെയ്യാനുണ്ട്. അതും കൂടെ കഴിഞ്ഞാലേ മൊത്തം കഴിയുള്ളൂ. വേണ്ട, അമല് വാരി അടിക്കുന്നുണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ. നമ്മുടെ തന്നെ എല്ലാവരും ഉണ്ട്. കിട്ടുന്നുണ്ടോ എല്ലാവരെയും? എല്ലാവരും ഒന്ന് ചിരിച്ചു കാണിച്ചോ, പല്ലെങ്കിലും ഒന്ന് കിട്ടട്ടെ.
പ്രധാനമായും നമ്മുടെ മീൻ ഗ്രില്ലിന് നേതൃത്വം വഹിക്കുന്നത് ഞാൻ പറയട്ടെ,
പറ,
പ്രധാനമായും നമ്മുടെ മീനിന്റെ ഗ്രില്ലിന് നേതൃത്വം വഹിക്കുന്നത് പ്രമുഖന്മാരായ സാമൻ സൺസ് ബിൽഡേഴ്സ് ആൻഡ് ഇന്റീരിയേഴ്സിന്റെ രണ്ട് മുതലാളിമാരാണ്. പകല് മുതലാളിമാര്, വൈകിട്ട് തൊഴിലാളികളുമായി പണിയെടുക്കുന്ന ഇവർ വളരെയധികം പ്രമുഖരാണ് ഈ നാട്ടിൽ.
കഴിഞ്ഞോ?
മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത മനസ്സ് വരുമ്പോ അന്നേരം പറയാം.
ഇവർ രണ്ടുപേരുമാണ്.
അത് കൊള്ളാം കേട്ടോ, സാധനം ഇടണം.
ആണോ? ഏ ബേജേട്ടാ എടുത്തു വെക്കുന്നതാണോ?
അങ്ങനെ നമ്മുടെ ഫിഷിന്റെ പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ്.
എടുത്തു വെക്കുന്ന ഞാൻ എടുത്തായിരുന്നു, ഈ സൈഡിൽ എടുത്തില്ല.
ഫിഷിന്റെ സെഗ്മെന്റ് കഴിഞ്ഞിരിക്കുക. ഈ അടുത്ത അതെടുത്ത് ഇങ്ങോട്ട് വന്നു.
പക്ഷെ സൂപ്പർ സാധനം കേട്ടോ, ഇതായിരിക്കും ഏറ്റവും ഹൈലൈറ്റ്.
ഇതേ നമ്മുടെ ഫുഡ് ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. എവിടെയായിരുന്നു നമ്മൾ കഴിക്കുന്നത്? കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ അടിപൊളിയാണ് കേട്ടോ ഇവിടെ.
ഇത് ഡെക്കറേറ്റ് ചെയ്യാനല്ലേ? പിന്നെ ഈ പ്ലേറ്റ് മാറ്റത്തില്ലേ?
ആ അവിടെ വെച്ചേക്ക്, മതി മതി.
മണ്ടക്കോട്ട് ഇടാനല്ലേ?
അപ്പുറത്ത് കൊണ്ടുവെക്കാം അല്ല? അല്ലേ ഇവിടെ വെച്ചേക്ക് ഒരുമിച്ചെല്ലാം കൂടെ.
ഇല്ല, പ്ലേറ്റ് മാറ്റാനാ.
ആ കുഴപ്പമില്ല. ഇവിടെ നല്ല വിശാലമായ വരാന്തയാണ് നമുക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഫുഡ് കഴിക്കാനായിട്ടുള്ള സ്പേസ്. ഇവിടെ ചെറിയൊരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ ഈ ഒരു റിസോർട്ട് നമ്മുടെ അച്ഛൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു രക്ഷയില്ല. ഇവിടെ ഒരു ബൗണ്ടറി വാളാണ്. അത് മാക്സിമം ടോപ്പ് വരെ കവർ ചെയ്തിട്ട് ടോപ്പിൽ റൂഫിങ് ചെയ്തിട്ടുണ്ട് കണ്ടോ.
മുകളിലാണ് നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് കണ്ടില്ലേ, HILLSIDE Nature stay.
ഇത് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാം, നല്ല രസമാണ്.
അടിപൊളി സെറ്റപ്പാ. കുളിച്ച് കുളിച്ച്
ഇതോടെ എടുക്കാം, ഇതോടെ എടുക്കാം.
നിൽക്ക് വരും. അതെടുത്തു എടുത്തു. ഇവിടെയാണ് അച്ഛൻ്റെ താമസവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ചെറിയൊരു വെള്ളം സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു.
എനിക്ക് തോന്നുന്നത് മുകളിൽ നിന്ന് എടുക്കുന്നതാണോ ഇച്ചിരൂടെ?
ആൻഡ് ഫൈനലി നമ്മുടെ
ഇവിടെ എടുത്ത് വെക്ക്.
ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാം ആവൂടാ.
സെറ്റായോടാ? അതാ വെന്ത് പോയോ?
എന്നാ തോന്നുന്നു.
കൈ പൊള്ളു.
ചൂടാ.
സെറ്റാ.
പക്ഷെ ഇത് നോക്കിയേ.
എല്ലാവരും എന്താ റെസ്പെക്റ്റോടെ ഇങ്ങനെ നിൽക്കുന്നത്?
എന്നെ മാത്രം കണ്ടാലേ ഇവിടുത്തെ ഒരു സർവറെ പോലെ തോന്നും. ഇത് ഈ പരസ്യമൊക്കെ എടുത്ത് അമ്മ നിൽക്കുന്നതാണ്.
ഇത് ചപ്പാത്തിയാന്നേ.
ആൻറ്റി രണ്ട് ചപ്പാത്തിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. സോസ്.
ചീത്തയായിരുന്നു വെറുതെ. ഇത് പൊട്ടിച്ച തലയടിച്ചാ.
നീ എന്തോ ഇത് അഴിക്കാൻ തന്നെയാണോ കെട്ടിയത് നീ? ആ ചൂടുപാട് തൊടാനും വയ്യ.
ആ ഞാനിപ്പോ ഇരുന്നിട്ട് മതി ഇല്ലയോ? ഇരുന്നിട്ട്
ആ, അല്ലെങ്കിൽ തണുക്കും.
ചേച്ചി കുഞ്ഞുങ്ങളും എന്ത്?
ഉറക്കാൻ പോയി.
അവര് കഴിച്ചോ?
ഓ.
ഇപ്പൊ അറബി ഫുഡ് കഴിക്കുന്നവരെ.
മസാല വേണം.
ചെറിയ മസാല നല്ല ആയിരുന്നു, പക്ഷെ കുഴപ്പമില്ല.
എന്തുവാടാ കാണിക്കുന്നത്?
ആ മെയിനായിട്ട് ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ? അഥവാ തികയാതെ എല്ലാവരും ഇരിക്കട്ടാ.
നമ്മുടെ ഓരോ ഐറ്റംസ് നോക്കാം. ഇത് നമ്മുടെ ഫിഷ് ഗ്രില്ല്, ഇത് നമ്മുടെ ചിക്കൻ,
കാല് ഞാൻ കസാര ഇരിക്കട്ടെടി, മാറിക്കടി.
ഇത് നമ്മുടെ കപ്പ വേവിച്ചത്, ശേ സോറി പുഴുങ്ങിയത്.
കപ്പ വേവിച്ചല്ലേ?
ഇത് ചിക്കൻ. അതെന്തുവാടി? ആ ഇത് നമ്മുടെ ലെഗ് പീസ്. അതെന്തുവായിരുന്നു? ഓ പൊറോട്ട. ഓക്കെ.
നമ്മുടെ കാന്താരി സമൂഹം നോക്ക്, ഒരുത്തൻ കണ്ടില്ലേ കിഴങ്ങ് തന്നെ തച്ചിനിരുന്ന് അടിക്കുക. അതാണ്ട് ഒരുത്തി പോയി എടുത്തെണ്ണം എടുക്കാൻ പോയേക്കുന്നു. ദേ നമ്മൾ പൊറോട്ടയും ഒരു ലെഗ് പീസും ഒരു ഫിഷ് ഫ്രൈ എടുത്തിട്ടുണ്ട്. എല്ലാവരും ചെറപറാന്ന് എടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നീ ഫിഷ് എടുത്തില്ലേ?
പിന്നെ എടുക്കാം. തക്കോ അവിടെ സെർവിങ് ആണോ?
ഈ കപ്പയും കാന്താരിയും കൂടെ അതിൻ്റെ കൂടെ. ഓ ആ നൈസാ. വലിയൊരു യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഒരു കാര്യമൊക്കെ പറഞ്ഞിരിക്കുക, ഞാൻ ഒരാളെ കാണില്ല. കണ്ടോ, അവൻ്റെ കഴിപ്പ് കഴിഞ്ഞില്ല. ഇതാ അമലേ, എല്ലാരും ഏകദേശം വയറ് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ രണ്ടുപേരും ഇരിപ്പുണ്ട്. രാവിലെ എന്താ കഴിച്ചില്ലേ? നിറഞ്ഞോ? ഫുള്ളായോ? ഇതെന്താ പണി? ഇവിടെ പ്ലേറ്റ് കണ്ടോ? വലിയൊരു യുദ്ധം കഴിഞ്ഞിട്ടിരിക്കുക.
ഇതൊന്നും വ്ളോഗിൽ കാണിക്കില്ല.
ഇല്ല, പഠിപ്പിക്കുന്നുണ്ട് എഞ്ചിനീയർമാര്, പ്ലസ് 3D ചെയ്യും.
അങ്ങനെ വലിയൊരു യുദ്ധം കഴിഞ്ഞ് നമ്മുടെ യുദ്ധക്കളം കിടക്കുകയാണ്. അവസാനം ശേഷിച്ച ഐറ്റമാണിത്. ഇത് മാത്രം ആർക്കും പിന്നെ കഴിക്കാനുള്ള സ്പേസ് ഇല്ലായിരുന്നു ഗൈസ്. അങ്ങനെ അമലൊക്കെ പോയിരിക്കുകയാണ് ഗൈസ്. അരുൺചേട്ടനൊക്കെ ആ റൂമിൽ, ഞങ്ങൾ ഈ റൂമിൽ. നമുക്ക് റൂം ഒന്ന് കാണാം. ഇവിടുത്തെ ഈ റിസോർട്ടിലെ നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം ഗൈസ്. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇവിടെ എൻ്റെ കാർഡിടുന്നേ.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, നാളെ കാണാം.
ഓക്കെ ഓക്കെ, സംഭവം സെറ്റായിട്ടുണ്ട് Guys.
Okay, good night.
നമ്മുടെ ബെഡ്റൂമിൻ്റെ
തക്കു ഗുഡ് നൈറ്റ്.
വണ്ടിയൊക്കെ പോയി എടുത്തുണ്ടോ? നല്ല അടിപൊളി ഡ്രോയിങ് വെച്ചിരിക്കുന്നുണ്ടോ? എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. നമുക്ക് എല്ലാ സെറ്റപ്പും ഇവിടെ ചെയ്തിട്ടുണ്ട്. കോഫി സെറ്റപ്പ് ഉണ്ട്, കണ്ടില്ലേ? അടിപൊളി കേട്ടോ, ഭയങ്കര നീറ്റാണ് സംഭവം.
ടോയ്ലറ്റ് ആണെങ്കിലും നല്ല അടിപൊളി നീറ്റായിട്ടുള്ള നല്ല അടിപൊളി ഒരു ടോയ്ലറ്റാണ്.
പറയൂ, ബ്ലൂ ഉണ്ടായിരുന്നല്ലേ?
ബ്ലൂ ഇടുമ്പോഴേ കുറച്ചും കൂടെ പാൽപ്പൊടി വേണം, എന്നാലേ ടേസ്റ്റ്. അല്ലേ വെള്ളം. അച്ഛാ, ഈ പീച്ചിന് എത്ര പോയിന്റ്?
രണ്ടുപേരുടെയും ബീച്ചിന് പോയിന്റ് ഒന്നുമില്ല, എനിക്കറിയത്തില്ല സംഭവം.
പീസിനൊന്നാ.
ചുമ്മാ അവളങ്ങ് പറയുവാ കേട്ടോ, ബീച്ചിന് വന്നാന്ന്.
ഒരു വീടെടുക്കുന്നു.
ആ
അല്ല, ഈ ഇത്രയും സാധനങ്ങൾക്ക് ഒരു പോയിന്റ്. ഈ ഇത്രയും സാധനങ്ങൾ ഓരോന്നും വീഴ്ത്തുന്നതിന് ഓരോ പോയിന്റ് വീതം. ഇതിന് വീഴുവാണെങ്കിൽ മാത്രം 2 5 പോയിന്റ് കിട്ടും.
ഇത് റെഡ്, ഇത് റെഡാ.
ഞാൻ ഓൺലൈനിൽ കളിച്ചത് എനിക്കറിയാം.
അങ്ങനെ
ഇങ്ങനെ ഇവിടുത്തെ കളി.
തക്കു വേണ്ടേ? തക്കു ഡ്രസ്.
ആ ഞാൻ കളിക്കുന്നത്.
എടി, ആരും വിളിച്ചാലും കഥ തുറക്കല്ലേ കേട്ടോ.
ഇവിടെ നമുക്ക് ക്യാരംസ് കളിക്കാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ ചെറിയ ഊഞ്ഞാലൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ല ലുക്കാണ് കേട്ടോ സംഭവം, ഇവിടുത്തെ അടിപൊളിയാണ്.
ഇവിടെ അവരൊക്കെ കിടക്കുന്നു. എന്തോ
സുബിന് ക്യാരംസ് അറിയാവോ?
എനിക്കിതുപോലെ വീട്ടിൽ ഒരെണ്ണം സെറ്റാക്കി തരാവോ?
അത് സെറ്റാക്കാം. നമ്മുടെ ടയർ അവിടെ കിടപ്പുണ്ട്, അത് വെച്ച് ഒരെണ്ണം സെറ്റാക്കാം.
എവിടെ സെറ്റാക്കൂ?
സിറ്റൗട്ടിലിടാം,
അയ്യേ, സിറ്റൗട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതല്ലേ.
പിന്നെ ഇവിടെ ഇടാം.
സപ്പോർട്ടോടെ കീഴാൻ പറ്റുമോ?
ആ ബെസ്റ്റ്. അങ്ങനെ നമ്മൾ ഒരു നൈറ്റ് സ്റ്റേ ഒക്കെ ഇവിടെ ചെയ്തിരിക്കുകയാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. പ്രത്യേകിച്ച് ഫ്രണ്ട്സ്, ഫാമിലി. നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലം നമ്മളിപ്പം എന്താ രണ്ട് പേര് മാത്രമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. ഇന്നലെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് എല്ലാവരും പോയത്. രാവിലെ ഇപ്പോൾ തന്നെ എഴുന്നേറ്റപ്പോൾ തന്നെ ചെറിയ മഴയൊക്കെ ഉണ്ട്, നല്ല അടിപൊളി. ഇവിടുന്ന് ഉള്ള വ്യൂ ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മളൊരു ചായയൊക്കെ ഇട്ട് ഇങ്ങനെ കുടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അരുൺചേട്ടനൊക്കെ വരും. വന്നു കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടൻ നമുക്ക് കുറച്ച് ഡ്രോൺ വീഡിയോസ് എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ ചേട്ടൻ. അപ്പം നമ്മൾ അതൊക്കെ എടുത്തിട്ട് നമ്മളിനി വീട്ടിലോട്ട് പോവുകയാണ്. രാവിലെ വലിയ മഴയോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ ഇന്ന് മഴയായിരിക്കും. നല്ലൊരു മൂടിയൊരു ക്ലൈമറ്റാണ്. ഇവിടെ നല്ലൊരു ഹിൽ വ്യൂ ഒക്കെ നമുക്കുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ഓക്കെ, നമ്മളപ്പം ഇതിൻ്റെ താഴെ നമ്മുടെ ഈ ഒരു റിസോർട്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഭാഗത്ത് Angamoozhy സീതത്തോട് ഭാഗത്തൊക്കെ നിങ്ങൾ വന്ന് സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ കേട്ടോ.
ചേച്ചി, ബിബി ചേട്ടൻ എണീച്ചോ? ആ ബിബി ചേട്ടാ, ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുവാ.
ഇതാ ഇന്നലെ നമ്മളിരുന്ന് ഫുഡ് കഴിച്ചത്.
ഈ ഊഞ്ഞാലാട് എന്തുകൊണ്ട് ഈ ഒരു പിക്ചർ കണ്ടല്ലോ, അടിപൊളി ഒരു പിക്ചറാണ് കേട്ടോ. ഭയങ്കര ഒറിജിനാലിറ്റി ഈ സംഭവത്തിന്. രാവിലെ ആട് വരുന്നു. ഒരുപാട് ആടല്ല അങ്ങ് പോവും, പതുക്കെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. രണ്ടുപേര് വരുന്നുണ്ട്.
ഞാൻ എടുത്തിട്ട് വരാം.
ബിപിൻ ചേട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. ചേട്ടൻ ഡ്രോണൊക്കെ എടുത്തോണ്ട് വരാനായിട്ട് പോയിരിക്കുകയാണ്. ഗൈസ്, നമ്മളങ്ങനെ സ്റ്റേ ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ്.
പക്ഷെ അത് ഷീറ്റ് പോച്ചേക്കുന്നോണ്ട് നല്ല രസമുണ്ട്.
ഇവിടെ നമ്മളെന്തായാലും ഫുഡിരുന്ന് കഴിച്ചത്. എല്ലാം ക്ലീൻ കാലി. വെള്ളത്തിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, നമുക്ക് കോൾ ചെയ്യാനുണ്ടോ. പിന്നെ ഇവരുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ഫേസ്ബുക്കിന്റെ ഇതെല്ലാം ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ കയറി റിവ്യൂസൊക്കെ കാര്യങ്ങളൊക്കെ നോക്കാം. എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ വന്നാലുണ്ട്. ഇവിടുത്തെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ ഇവർ നമ്മളുമായിട്ട് ഭയങ്കര കമ്പനി കേട്ടോ. നമ്മുടെ ഒരു മക്കളെ പോലെയാണ് നമ്മളെ കെയർ ചെയ്യുന്നത്, നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം കൂടെ നിൽക്കുന്നത്. അപ്പം നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ എന്താ നമ്മൾ ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സ് അങ്ങനെ ഒത്തിരി പേരൊക്കെ ഉണ്ടെങ്കിലായിരിക്കും ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട്. എന്തിയാ അവൾ എഴുന്നേറ്റോ?
എടി സാരിയൊന്നും പോയില്ലല്ലോ എന്നിട്ട്.
ഒക്കെ പേടിച്ചൊന്നും ഇല്ലല്ലോ. ഇന്നലെ പേടിച്ചോ?
ഇല്ല, ഞാൻ ബെഡൊക്കെ അടുപ്പിച്ചിട്ടാ ഇന്നലെ കിടന്നത്.
ഇവളിന്നലെ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ ഇവിടെ.
പിന്നെ രാവിലെ എണീറ്റ് അതുപോലെ വൃത്തിയാക്കിയിട്ട് നിങ്ങൾ വരുന്നതിന് മുമ്പ്. ഇല്ല, അടുത്ത വ്ളോഗ് എടുക്കുമെന്ന് എനിക്കറിയാം.
ഇവിടെ പാട്ടൊക്കെ വെച്ചാണോ അവള് രാവിലെ? പിന്നല്ല.
ക്യാമറ പാട്ടുണ്ട്.
ഇതാണ് നമ്മുടെ റിസോർട്ട്, നമ്മൾ താമസിച്ച റിസോർട്ട് ഇതാണ്. ഇതാണ് നമ്മുടെ അച്ഛൻ, ഈ അച്ഛൻ്റെയാണ് നമ്മുടെ റിസോർട്ട്. ഒരു അടിപൊളി സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ലുക്ക് തന്നെ വേറെ കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, മോർണിംഗ് വ്യൂ.
കോടമഞ്ഞ.
കോടയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നല്ല നൈറ്റ് ആണ്ടായിരുന്നു ഇതിൻ്റെ പുറത്തെ വ്യൂ ഒന്ന് നമ്മൾ എടുക്കാൻ. നമ്മൾ ഡ്രോൺ വ്യൂ ഒക്കെ ഇപ്പം ഞങ്ങൾ കാണിക്കാം ഇവിടെ നിന്നുള്ള ആ ഒരു വൈബ് എന്താണെന്നുള്ളത്.
നമ്മളപ്പം ഇത്രയും നേരം നമ്മളെ ഇൻസൈഡ് വ്യൂ, നമ്മളുടെ നൈറ്റ് വ്യൂ ഒക്കെ കണ്ടായിരുന്നു. ഇനി നമുക്കിതിൻ്റെ ഫുൾ ഒരു ഡ്രോൺ വ്യൂ കാണാം. നമ്മൾ ഡ്രോണിലാണ് ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഒരു വൈബ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഡ്രോൺ വ്യൂവിൽ വേണം കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിത് മുകളിലോട്ട് പോയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നോക്കാം. നമ്മുടെ വ്യൂ എല്ലാമായിട്ട് ഇതേണ്ട നമ്മുടെ ഡ്രോൺ ഇവിടെ ഇപ്പോൾ ലാൻഡ് ചെയ്യും. നമ്മുടെ ഫുൾ വ്യൂ ഈ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. വേണ്ട, ഇത് നമ്മുടെ ഈ അച്ഛൻ്റെയാണ് ഈ റിസോർട്ട്. ഇത് നമ്മുടെ അമ്മാമ്മ, ഇത് അച്ഛൻ്റെ മോനാണ് വിപിൻ ചേട്ടൻ. ഇവിടെയാണ് ഈ റിസോർട്ട്. എന്ത് കാര്യമുണ്ടെങ്കിലും താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ ഭാഗത്ത് താമസിക്കാൻ വരുമ്പോൾ ഇവിടെ ബുക്ക് ചെയ്തിട്ട് വന്നാൽ മതി. വേറെ ലെവലാണ്. നമ്മൾ ഒരു ഫാമിലി പോലെ തന്നെ നമുക്കിവിടെ ഉള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വ്യൂ ആണ് നിങ്ങൾക്ക് ഏറ്റവും മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. രാവിലെയൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വ്യൂ ആണ്. ചേട്ടനാണ് നമുക്ക് ഡ്രോൺ ഷൂട്ട് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത്. നിങ്ങൾ ഉറങ്ങാത്ത